അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 144-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ومن الإبل اثنين ومن البقر اثنين.
ومن الإبل اثنين ومن البقر اثنين.
قل آذكرين حرم أم الأنثيين
قل آذكرين حرم أم الأنثيين.
أما اشتملت عليه أرحام الأنثيين
أما اشتملت عليه أرحام الأنثيين.
أم كنتم شهداء إذ وصاكم الله بهذا
أم كنتم شهداء إذ وصاكم الله بهذا.
ومن أظلم ممن افترى على الله كذبا ليضل الناس بغير علم.
ومن أظلم ممن افترى على الله كذبا ليضل الناس بغير علم.
إن الله لا يهدي القوم الظالمين.
إن الله لا يهدي القوم الظالمين.
ومن الإبل ഒട്ടകത്തിൽ നിന്ന് ഇസ്നൈനി രണ്ടെണ്ണത്തെ, ആണിനെയും പെണ്ണിനെയും. വമിനൽ ബഖരി ഗോവർഗത്തിൽ നിന്ന്, പശുവർഗത്തിൽ നിന്ന്, മാട് വർഗത്തിൽ നിന്ന് ഇസ്നൈൻ രണ്ടെണ്ണത്തെയും അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച് സൗകര്യപ്പെടുത്തി തന്നു. അൻഷഅ നമ്മൾ നേരത്തെ പറഞ്ഞതിലേക്കാണ്. വഹുവല്ലദീ അൻഷഅ 141-ലേക്ക് സൃഷ്ടിച്ച് സൗകര്യപ്പെടുത്തി തന്നു. നിങ്ങൾക്ക് ഒട്ടകവർഗത്തിൽ നിന്നും പശുവർഗത്തിൽ നിന്നും ഈ രണ്ടെണ്ണത്തെ അഥവാ ആണിനെയും പെണ്ണിനെയും നിങ്ങൾക്ക് സൃഷ്ടിച്ചു നൽകി. കുൽ, ഇനി നബി അവരോടൊന്ന് ചോദിക്ക്, ആദക്കറൈനി രണ്ട് വർഗത്തിൽ നിന്നുള്ള രണ്ടിൽ നിന്നുമുള്ള പുരുഷവർഗത്തെയാണോ ഹറമ അള്ളാഹു നിഷിദ്ധമാക്കിയത്? അമിൽ ഉൻസയൈനി അല്ലെങ്കിൽ രണ്ടിൽ നിന്നുമുള്ള സ്ത്രീവർഗത്തെയാണോ, പെൺവർഗത്തെയാണോ? അമ്മഷ്തമലത്ത് അലൈഹി അർഹാമുൽ ഉൻസൈനിൻ, അമ്മ അതോ ഇഷ്തമലത്ത് അലൈഹി ഉൾക്കൊണ്ടിട്ടുള്ളതിനെയാണോ അർഹാമുൽ ഉൻസൈനി രണ്ട് പെൺവർഗത്തിൻ്റെയും ഗർഭാശയങ്ങൾ, രണ്ടു പെൺവർഗം പശുവർഗത്തിലെയും ഒട്ടകവർഗത്തിൻ്റെയും പെൺവർഗത്തിൻ്റെ ഗർഭാശയത്തിലുള്ള കുഞ്ഞുങ്ങളെയാണോ കുട്ടികളെയാണോ അള്ളാഹു തആല നിഷിദ്ധമാക്കിയത്? അം അതോ കുന്തും ശുഹദാ നിങ്ങൾ സാക്ഷികളായിരുന്നുവോ?
ഇത് വസ്സാക്കുമുല്ലാഹു ബിഹാദ, അള്ളാഹു ഇത് നിങ്ങളോട് വസിയത്ത് ചെയ്തപ്പോൾ, അള്ളാഹു ഇത് നിങ്ങളോട് നേർക്കുനേരെ പറഞ്ഞപ്പോൾ നിങ്ങളവിടെ ഹാജരുണ്ടായിരുന്നോ? അങ്ങനെയാണോ സംഭവം? ഫമൻ അളുലമു, ആരാണ് കടുത്ത അക്രമി, മിമ്മൻ ഒരുത്തനേക്കാൾ, ഇഫ്തറ അലല്ലാഹ്, അവൻ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ചിരിക്കുന്നു, കദിബൻ കളവിനെ കെട്ടിച്ചമച്ചിരിക്കുന്നു. ലിയുളില്ലന്നാസ, ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ, ബിഗൈരി ഇൽമിൻ, ഒരു അറിവുമില്ലാതെ. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലാ യഹ്ദി, അവൻ വഴി കാണിക്കുകയില്ല, അൽ ഖൗമൽ ളാലിമീന, അക്രമികളായ ജനതക്ക് എന്നുകൂടെ അർത്ഥം പറയാം. വമിനൽ ഇബിലി, ഇബിൽ, ഇബിൽ എന്നല്ല ഇബിൽ എന്നാണ്. അഫലാ യൻളുറൂന ഇലൽ ഇബിലി അല്ലേ, ചിലവർ ഇബിലി ഇബിലി അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ഇബിലി ബാഗിന് കസ്റ. വമിനൽ ഇബിലി, ഒട്ടകത്തിൽ നിന്ന് അള്ളാഹു തആല നിങ്ങൾക്ക് സൃഷ്ടിച്ച് സംവിധാനിച്ച് സൗകര്യപ്പെടുത്തി തന്നു. ഇസ്നൈനി, രണ്ടെണ്ണത്തിന്, രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഏതാണ്? ആൺവർഗവും പെൺവർഗവും. വമിനൽ ബക്കറി, അതുപോലെ ഗോവർഗം, പശുവർഗം. അതാണ് നമ്മൾ പിന്നെ അൻആം സാധാരണ പറയുന്നതിൽ ഉൾപ്പെടുന്നതാണല്ലോ. പിന്നെ ഈ മാട് വർഗം, പശു എരുമൊക്കെ ബക്കർ എന്നുള്ളതിലവര്. ഇസ്നൈനി രണ്ടെണ്ണത്തെ, ആണിനെയും പെണ്ണിനെയും. കുൽ നബിയെ ചോദിച്ചു നോക്കുക, ആദക്കറൈനി രണ്ടിലെയും രണ്ട് വർഗത്തിലെയും ആണുങ്ങളെയാണോ അതാ ആൺവർഗത്തെയാണോ ഹറമ അള്ളാഹു ഹറാമാക്കി, അവൻ ഹറാമാക്കിയത്? അമിൽ ഉൻസയൈനി, അതോ രണ്ടിലെയും പെൺവർഗത്തെയോ? അമ്മഷ്ടമലത്ത് അലൈഹി അർഹാമുൽ ഉൻസയൈനി, അല്ലെങ്കിൽ രണ്ട് വർഗത്തിലെ രണ്ട് പെൺവർഗത്തിലെയും ഗർഭാശയങ്ങൾ ഉൾക്കൊണ്ട് അവയുടെ വയറ്റുകളിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ തിന്നാൻ പാടില്ല എന്നാണോ അള്ളാഹു തആല വിരോധിച്ചിരിക്കുന്നത്? അം കുൻതും ശുഹദാ, അതോ നിങ്ങൾ സാക്ഷികളായിരുന്നുവോ? ഇത് വസ്വാക്കുമുല്ലാഹു ബിഹാദ, അള്ളാഹു ഇതൊക്കെ നിങ്ങളോട് വസിയത്ത് ചെയ്തപ്പോൾ നിങ്ങളവിടെ ഉണ്ടായിരുന്നോ? ഫമൻ അളിലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബൻ, അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ, അഥവാ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ നിയമം അള്ളാഹു പറഞ്ഞതാണെന്ന മട്ടിൽ ഈ ഭക്ഷണ വിഷയത്തിൽ ജനങ്ങൾക്ക് നിയമനിർമ്മാണം നടത്തി നൽകുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ലിയുളില്ലന്നാസ, ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ, ബിഗൈരി ഇൽമിൻ, ഒരറിവുമില്ലാതെ അള്ളാഹു തആല നൽകിയ വഴിയിൽ നിന്ന് ആളുകളെ തെറ്റിക്കാൻ കൃത്രിമമായ നിയമമുണ്ടാക്കി നൽകുന്നവനേക്കാൾ കടുത്ത അക്രമിയാരുണ്ട്? ഇന്നല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു അക്രമികളായ ജനതയെ നേർവഴി കാണിക്കുകയില്ല, നേർവഴിയിലാക്കുകയില്ല. നേരത്തെ നമ്മൾ 138-ാമത്തെ ആയത്തിൽ പഠിച്ചില്ലേ, വഖാലു ഹാദിഹി അൻആമുൻ വ ഹർസുൻ ഹിജ്റുൻ, ഈ നാൽക്കാലി വർഗവും ഈ കൃഷി വർഗവും ഒക്കെ വിരോധിക്കപ്പെട്ടവയാണ്. ലാ യത്അമുഹു ഇല്ലാ മൻ നശാ, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ലാതെ തിന്നാൻ പാടില്ല. നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ 138-ാമത്തെ ആയത്ത് പഠിച്ചാൽ അവരുണ്ടാക്കിയൊരു നിയമമാണത്. അത് ചില ഒട്ടകവർഗം, ചില പശുവർഗം, അതുപോലെ ചില കൃഷി, അതൊക്കെ നേർച്ചയാണ്. ആർക്ക് നേർച്ച? അള്ളാഹ്ക്കല്ല. അള്ളാഹ്ക്ക് നേർച്ചയാക്കി ആർക്കാ കിട്ടുക? എല്ലാവർക്കും കൂടിയാണ്. ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ഒരു പോത്തിനെ നേർച്ചയാക്കിയിരിക്കുന്നു, അത് ഞാൻ ഈ ബലി പെരുന്നാളിന് അറുക്കും. അതിൻ്റെ മാംസാർക്ക് അള്ളാഹ്ക്ക് കൊടുക്കാനാ? അള്ളാഹ്ക്ക് കൊടുക്കാനല്ല. അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കിയാൽ എനിക്കും ഉപയോഗിക്കാം, അത് പിന്നെ ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളതാണ്, ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിന് നേർച്ചയാക്കിയത് ജനങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ അടിമകൾക്കുള്ളതാണ്. ഇവിടെ ഇവരുടെ ദൈവങ്ങൾക്ക്, ഇവരുടെ വിഗ്രഹങ്ങൾക്ക്, പ്രതിമകൾക്ക്, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ പുണ്യപുരുഷന്മാരുടെ പേരിലൊക്കെ നേർച്ചയാക്കി, അങ്ങനെ നേർച്ചയാക്കാം എന്നൊരു നിയമം അവരുണ്ടാക്കി. അങ്ങനെ നേർച്ചയാക്കി അതിൻ്റെ മാംസാർക്കുള്ള പൊതുജനങ്ങൾക്ക് കിട്ടൂല. പൊതുജനങ്ങൾക്ക് എല്ലാറ്റിൻ്റെയും മാംസം കിട്ടും. ഈ കൃഷി, ഈ ഒട്ടകം നമുക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ മാംസം നമ്മൾ തീരുമാനിക്കണോല് മാത്രമേ തിന്നുള്ളൂ. അതാരൊക്കെയാണ് നമ്മൾ തീരുമാനിക്കണത്? അതിന് നമ്മൾ പുരോഹിതന്മാരും പണ്ഡിതന്മാരുമാണ് ഒന്നാമത്. പിന്നെ ആരാ? പിന്നെ ആണുങ്ങൾ, പെണ്ണുങ്ങൾക്ക് തിന്നാൻ പാടില്ല, അവിടെയും പെണ്ണുങ്ങൾക്ക് അവഗണന. പിന്നെ ഒട്ടകത്തിനെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും തിന്നാം. അതിൻ്റെ കുട്ടി ഉണ്ടല്ലോ, അത് പ്രസവിച്ചാൽ അതിൻ്റെ കുട്ടിനെ അത് എല്ലാവർക്കും തിന്നാൻ പറ്റും, അത് പെണ്ണുങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള നിയമ നിർദ്ധാരണം നടത്തിയതിനെ, നിയമാവിഷ്കാരം നടത്തിയതിനെ, ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നിയമമാണെന്ന മട്ടിൽ അള്ളാഹു താല ഹലാലാക്കി നൽകിയതിനെ നിഷിദ്ധമാക്കുന്നതിനെ അള്ളാഹു താല കടുത്ത ഭാഷയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഒട്ടകവർഗത്തിന് ആണിനെയും പെണ്ണിനെയും പടച്ചു തന്നു, അതുപോലെ പശുവർഗത്തിന് ആണിനെയും പെണ്ണിനെയും പടച്ചു തന്നു. എന്നിട്ട് അള്ളാഹ് അതിൽ ഇന്നവർക്ക് തിന്നാൻ പറ്റും, ഇന്നവർക്ക് തിന്നാൻ പറ്റൂല, ആർക്കൊക്കെ അതൊന്നും അള്ളാഹ് തീരുമാനിച്ചു. അള്ളാഹു കൽപ്പിച്ചിടത്തോളം അള്ളാഹുവിന് വേണ്ടിയുള്ള നേർച്ച മാത്രമേ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ നേർച്ച നടത്തിയാൽ അതിനറുക്കുമ്പോൾ എല്ലാവർക്കും കൂടി ഉള്ളതാണ്. ആർക്കും പെണ്ണുങ്ങൾക്ക് തിന്നാൻ പാടില്ല, ആണുങ്ങൾക്ക് തിന്നാൻ പാടില്ല, കുട്ടികൾക്ക് തിന്നാൻ പാടില്ല. ഇതൊക്കെ ആരുണ്ടാക്കിയതാ? അപ്പൊ അള്ളാഹ് അവരോട് ചോദിക്കുക, ആ ദക്കറൈനി ഹറമ, അള്ളാഹു താല പശുവർഗത്തിലെയും ഒട്ടവർഗത്തിലെയും ആണിനെയാണോ അതിലെ കൂറ്റന്മാരെയാണോ നിഷിദ്ധമാക്കിയിട്ടുള്ളത്? അമിൽ ഉൻസൈൻ, അതോ പെൺവർഗത്തെ നിഷിദ്ധമാക്കിയിരിക്കണോ? ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നത്? അവരെ ഉത്തരമുട്ടിച്ചുകൊണ്ട് അവരുടെ നിലപാട് ശരിയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ കർക്കശമായ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അവരെ തിരുത്താൻ ശ്രമിക്കുകയാണ്. അമ്മസ്തമലത്ത് അലൈഹി അർഹാമുൽ ഉൻസൈൻ, അല്ലെങ്കിൽ രണ്ട് വർഗത്തിലെയും പെൺവർഗത്തിലെ ഒട്ടകത്തിലെയും പശുവിലെയും പെൺവർഗത്തിൻ്റെ ഗർഭാശയം. അർഹാം പറഞ്ഞാൽ എന്താണ്? ഗർഭാശയം. ഉൻസയൈനി എന്ന രണ്ടിലെയും പെൺവർഗം. ഇഷ്തമലാറിനെ ഉൾക്കൊണ്ടു. അഥവാ പെണ്ണ് ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന കുട്ടിയെയാണോ അല്ലാഹു തആല നിഷിദ്ധമാക്കിയെന്ന് വ്യക്തമാക്കി പറയുങ്ങൾ.
നിങ്ങളാണ് നിയമം ഉണ്ട് എന്നാണ് പറഞ്ഞാൽ പോരല്ല. അള്ളാഹു തആല ആൺവർഗത്തെ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ? പെൺവർഗത്തെയാണോ നിഷിദ്ധമാക്കിയത്? അല്ല പെൺവർഗം പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയാണോ നിഷിദ്ധമാക്കിയത്? അതോ കുന്തും ശുഹദാ, നിങ്ങൾ അള്ളാഹിൻ്റെ അടുത്തിട്ടുണ്ടായിരുന്നു സാക്ഷികളായിട്ട്? ഇത് വസാക്കുമുല്ലാഹു ബിഹാദ, അള്ളാഹു തആല ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വസിയത്ത് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു പരിഹാസവും അവരുടെ വാദത്തിൻ്റെ മുനയൊടിക്കുന്ന പ്രതിവാദവും അല്ലെങ്കിൽ എതിർവാദവുമാണ്. അവർ വാദിച്ചിരുന്ന, അവർ നിയമം നിർമ്മിച്ചിരുന്ന കാര്യങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ അള്ളാഹു തആല നിങ്ങൾക്ക് നിയമം നൽകിയിട്ടുണ്ടോ? നിയമം നൽകിയപ്പോൾ നിങ്ങളവിടെ ഉണ്ടായിരുന്നോ എന്ന വല്ലാത്ത കർക്കശമായ ആക്ഷേപ സ്വരത്തിലുള്ള ചോദ്യമാണ്. അതാണ് അം കുന്തും ശുഹദാ, നിങ്ങൾ അവിടെ ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നോ? അള്ളാഹു കൽപ്പിച്ചപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ വന്നിരുന്നോ? ഇത് വസാക്കുമുല്ലാഹു ബിഹാദ, അള്ളാഹു തആല ഈ കാര്യങ്ങളൊക്കെ കൽപ്പിക്കുമ്പോൾ നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ? എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള നിയമങ്ങൾ നടത്തുന്നത്? അള്ളാഹ് പറഞ്ഞതല്ലല്ലോ എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അതാണ് ഇത് വസാക്കുമുല്ലാഹു ബിഹാദ, അള്ളാഹു ഇതൊക്കെയും നിങ്ങളോട് വസിയത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ ഹാജറുണ്ടായിരുന്നുവോ? ഷഹീദായിരുന്നോ വെച്ചാൽ അവിടെ സാക്ഷികളായിട്ടുണ്ടായിരുന്നോ? ഫമൻ അള്ളാഹ്, എന്നിട്ട് അള്ളാഹ് എടുത്തു പറയാണ് ഫമൻ അള്ലമു, അപ്പോൾ ആരാണ് കടുത്ത അന്യായം ചെയ്യുന്നവൻ, അക്രമം ചെയ്യുന്നവൻ? മിമ്മൻ ഇഫ്തറ, ഒരുത്തനേക്കാൾ, ഇഫ്തറ അലല്ലാഹി കദിബൻ, അയാൾക്ക് അള്ളാഹുവിൻ്റെ മേൽ കളവുണ്ടാക്കി പറയാം. അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, അള്ളാഹുവിൻ്റെ നിയമമാണെന്ന് പറഞ്ഞിട്ട്, അള്ളാഹുവിൻ്റെ വേദത്തിലുള്ളതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്ന നിയമം, നമ്മൾ പറയാറില്ലേ, വായിലുള്ളത് കോതക്ക് പാട്ട്, അങ്ങനെ ചൊല്ലുണ്ടല്ലോ എന്ന മാതിരി അവരുടെ താല്പര്യത്തിലുള്ളത് ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്ന രീതി, അത് അള്ളാഹ് കൽപ്പിച്ചതല്ല. അള്ളാഹുവിൻ്റെ മേൽ ഇത്തരത്തിൽ കളവ് പറയും. അള്ളാഹിൻ്റെ മേൽ കളവ് പറഞ്ഞാൽ എന്താ അതിൻ്റെ സ്ഥിതി? അള്ളാഹിൻ്റെ പേരിലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലും കൃത്രിമമായി കളവ് ആരോപിച്ചാൽ അവൻ നരകത്തിലാണ്, നരകത്തിലാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ തന്നെ തന്നെ ഓർമ്മപ്പെടുത്തി. അള്ളാഹു തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ മേൽ, അള്ളാഹുവിൻ്റെ ഖുർആനിൽ എനിക്കറിയാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ ഏതാകാശമാണ് എനിക്ക് അഭയം നൽകുക, ഏത് ഭൂമിയാണ് എന്നെ സംരക്ഷിക്കുക എന്ന് അദ്ദേഹം ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ വേദത്തിൽ ഇല്ലാത്തത് ഞാൻ അള്ളാഹുവിൻ്റെ മേൽ ആരോപിച്ചാൽ ഏത് ആകാശം എനിക്ക് അഭയം നൽകും, ഏത് ഭൂമി എന്നെ സ്വീകരിക്കും എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പേടിയില്ല ഇവർക്ക്. ഇവർക്ക് അള്ളാഹുവിൻ്റെ മേൽ നിയമങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവർക്ക് മാത്രം ബാധകമല്ല, അള്ളാഹു കൽപ്പിച്ചിട്ടില്ലാത്ത നിയമമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും ഇന്നും അന്നും എന്നും ബാധകമാണ് ഇക്കാര്യം. ഫമൻ അളിലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബൻ, അള്ളാഹുവിൻ്റെ മേൽ കളവ് ആരോപിച്ചുണ്ടാക്കുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ലിയുളില്ലന്നാസ, ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി, ബിഗൈരി ഇൽമിൻ, ഒരറിവുമില്ല, ബോധവുമില്ല, ചിന്തയില്ല, പഠനമില്ല, വേദഗ്രന്ഥത്തിൻ്റെ വിജ്ഞാനമില്ല, ഇതൊന്നുമില്ലാതെ ജനങ്ങളെ വഴിതെറ്റിക്കാൻ തോന്നുന്ന നിയമങ്ങൾ പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുക. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അത് ഞാൻ പിന്നെ അർത്ഥം പറയേണ്ടത്, ഹിദായത്തിലാക്കൂല, ഒരു നിലക്കും ഹിദായത്ത് കിട്ടൂല അക്രമികളായ ജനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആൻ പഠിക്കുവാനും അത് പഠിച്ച് പണ്ഡിതനായതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ഒരു ഗുണമല്ല. എപ്പോഴാ പിന്നെ ഗുണം ഉണ്ടാവുക? അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരും. അറിയുന്ന കാര്യം ഖുർആനിലൂടെ പഠിച്ച കാര്യം നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അത് ഗുണം. അല്ലാതെ ഖുർആൻ പഠിച്ചു എനിക്ക് നല്ല വിവരമുണ്ട്, ഒരു കാര്യമില്ല. വലിയ വയല് പറയുന്നുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. വലിയ ഖുർആൻ ക്ലാസ്സുകാരനാണ്, അതുകൊണ്ടും കാര്യമില്ല. ഖുർആൻ എന്ന് പറയുന്നത് അങ്ങനെ അറിവ് നേടി ഓതാനുള്ളതല്ല, അറിവ് നേടാനുള്ളതല്ല. ഓതുന്നത് അറിവ് നേടാനാണ്. അറിവ് നേടുന്നത് എന്താണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്താനാണ്, അതിനാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞത്, പ്രവർത്തിക്കുമ്പോൾ ഖുർആനിൻ അനുസരിച്ച് ജീവിതം ക്രമീകരിക്കുമ്പോൾ അത് അവന് വലിയ അനുഗ്രഹമാണ്, വലിയ രക്ഷയായിരിക്കും. അവനെയാണ് അല്ലാഹു തആല നരകത്തിൽ നിന്ന് മുക്തരാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഓതി വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന, ഖുർആനനുസരിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.